Kozhikode Mavoor Koolimad ചേന്നമംഗലൂരിൽ പന്ത്രണ്ട് ഏക്കർ വയലിൽ തണ്ണിമത്തൻ കൃഷി ഇറക്കിയ കർഷകർക്ക് ലഭിച്ചത് പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഒരു വിളവെടുപ്പാണ്. വിവിധ ഇനത്തിലുള്ള തണ്ണിമത്തൻ വാങ്ങാൻ നിരവധി പേരാണ് മൂവർ സംഘത്തിന്റെ കൃഷിയിടത്തിൽ എത്തുന്നത്. മുക്കം കൃഷിഭവന്റെ സഹായത്തോടെയായിരുന്നു കൃഷി നടത്തിയത്.
നെൽകൃഷി കഴിഞ്ഞു തരിശായി കിടന്ന പന്ത്രണ്ട് ഏക്കർ വയലിലാണ് കർഷകരായ എളമരം സ്വദേശി സലീം, മലപ്പുറം സ്വദേശി സൈഫുള്ള, വാലില്ലാപ്പുഴ സ്വദേശി അബ്ദുൾ ഖാദർ എന്നിവർ ചേർന്ന് തണ്ണിമത്തൻ കൃഷിയിറക്കിയത്. നോക്കെത്താ ദൂരത്ത് പരന്നുകിടക്കുന്ന തണ്ണിമത്തൻ കൃഷി കാണുന്നവർക്കും കൗതുകമായിരുന്നു. കിരൺ, ഓറഞ്ച്, മഞ്ഞ, ജൂബിലി കിങ് എന്നീ നാലിനങ്ങളാണ് ഹൈടെക് രീതിയിൽ വളരെ ശാസ്ത്രീയമായി ഇവർ കൃഷി ചെയ്തത്.
ഇവിടെ ചേന്നമംഗലൂർ പുൽപ്പറമ്പ് വയലിങ്ങനെ നെൽകൃഷി ചെയ്തുകൊണ്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ നെൽകൃഷി വിളവെടുത്തതിൻ്റെ ശേഷം നമ്മളിത് തണ്ണിമത്തന് കൃഷി ചെയ്യാൻ പറ്റിയ ഭൂമിയാണെന്ന് കണ്ടെത്തുകയും നമ്മളതിൽ പന്ത്രണ്ട് ഏക്കറോളം സ്ഥലത്തേക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യാനുള്ള ഒരു ആരംഭം കുറിക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതിപ്പോൾ നല്ല രീതിയിലേക്ക് നമ്മൾ അതിൻ്റെ വിളവെടുപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഇതിന് നമ്മൾ ചെയ്യുന്നത് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ, വെഞ്ചറി ഫിൽറ്റർ മുഖാന്തരമാണ് നമ്മൾ വെള്ളങ്ങളും വളങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കെമിക്കൽ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ നാടൻ രീതിയിൽ കൃഷി ചെയ്യുന്നതിനെ കൊണ്ട് ഇതിന് പിന്നെ ആവശ്യക്കാർ ഏറെ കൂടുതലാണ്.
വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇവരുടെ കഠിനാധ്വാനത്തിന് നൂറ് ശതമാനം ഫലം കണ്ടു എന്ന് തന്നെ പറയാം. മധുരമൂറുന്ന വിവിധ ഇനത്തിലുള്ള തണ്ണിമത്തൻ വാങ്ങാൻ നിരവധി പേരാണ് കൃഷിയിടത്തിലെത്തുന്നത്.
സെയിൽ എന്ന് പറയുന്നത് ഇത് വിളവെടുക്കുന്ന നോക്കി നിൽക്കുന്ന കർഷക ആൾക്കാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ പ്രദേശത്തുള്ള ആൾക്കാരും ഈ ജില്ലയിൽ നിന്ന് തന്നെ മറ്റു ജില്ലയിൽ നിന്ന് തൊട്ടടുത്ത മലപ്പുറം ജില്ലയിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് കൊണ്ട് ഈ നമ്മുടെ ഈ സാധനം ഈ സ്ഥലത്ത് തന്നെ വെച്ച് വിൽപ്പന നടത്തുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റു
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ Rashtriya Krishi Vikas Yojana, State Horticulture Mission, Vegetable Development Programme എന്നീ പദ്ധതികളുടെ ഭാഗമായാണ് തണ്ണിമത്തൻ കൃഷിയിറക്കിയത്. കഠിനാധ്വാനത്തിന്റെ ഫലമാണ് പന്ത്രണ്ടര ഏക്കറിൽ വിളഞ്ഞു നിൽക്കുന്ന ഈ തണ്ണിമത്തൻ. മണ്ണിലിറങ്ങി പരിശ്രമിച്ചാൽ വിജയം നേടാമെന്നുള്ളതിന് ഉദാഹരണം. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.